ഹായ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, എൻ്റെ മോളെ നെഗറ്റീവ് കണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത്, ഈ നെഗറ്റീവ് കേൾക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, പൈസ ഒരു മനുഷ്യന് ജീവിക്കണേ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റും.
കുറച്ച് മുന്നേ Bigg Boss season 7 contestant ആയിട്ടുള്ള Rena ഫാത്തിമയുടെ ഉമ്മയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി വന്നിട്ട് വൻ രീതിയിൽ ന്യായീകരിക്കുവാണ്. അതായത് സ്വന്തം മകളോടെ എന്താണ് ഇത്രയും വെറുപ്പ് ആൾക്കാർക്ക് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാര്യം വെറുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് Rena Fathima അതിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പകുതി ആൾക്കാർക്കും ഈ ഒരു പെൺകുട്ടിയെ ഇഷ്ടമല്ലാത്ത. അതായത് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ ഒരു കുട്ടിയുടെ. ഇത്രയും നാളത്തെ ഓരോ കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ ആൾക്കാർ ഇറിറ്റേറ്റ് ചെയ്ത ഒരു വ്യക്തിയില്ല. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ എന്താണ് Rena ഫാത്തിമയുടെ ഉമ്മയ്ക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഹായ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, എൻ്റെ മോളെ നെഗറ്റീവ് കണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത്, ഈ നെഗറ്റീവ് കേൾക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, പൈസ ഒരു മനുഷ്യന് ജീവിക്കണേ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റൂല. പൈസ ഉണ്ടെങ്കിലേ ഇന്നത്തെ സമൂഹത്തിൽ വിലയുള്ളൂ
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം. Bigg Boss എന്ന് പറയുന്നൊരു ഷോ എന്താണ്? നമ്മുടെ റിയൽ ക്യാരക്ടർ ആയിരിക്കും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. പ്രത്യേകിച്ച് 24x7 അത് ലൈവാണ്. നമ്മൾ അവിടെ കാണിച്ചു കൂട്ടുന്ന ഓരോ വേലത്തരങ്ങളും നമ്മുടെ വായിൽ നിന്ന് പറയുന്ന എന്തൊക്കെയാണോ ആ വാക്കുകളും ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഷോയിലോട്ട് മകളെ പറഞ്ഞു വിടുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നല്ല രീതിയിലുള്ള ബോധം നിങ്ങൾക്ക് വീട്ടുകാർക്കും വേണം, ഈ പറയുന്ന കുട്ടിക്കും വേണം. ഈ പറയുന്ന പെൺകുട്ടിയെ സംബന്ധിച്ച് ആ ഷോയിൽ കയറിയപ്പം തൊട്ടേ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കൊള്ളായിരുന്നു. അതിനുശേഷം ഈ ഒരു പെൺകുട്ടി വളരെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് പല കാര്യങ്ങളും പല ആൾക്കാരോടെയും പെരുമാറുന്നത്. കാര്യം പ്രായത്തെ പോലും ബഹുമാനിക്കാത്ത രീതിയിലായിരുന്നു. ഒരു ടാസ്കിൻ്റെ ഇടയിൽ അനുമോൾ എന്തോ ചോദിച്ച സമയത്ത് അച്ഛനെ കയറി എടാന്ന് വിളിക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ വിളിക്കുമെന്നൊക്കെയുള്ള തരത്തിൽ ഈ ഒരു കുട്ടി പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വന്നിരുന്ന് മകളെ ന്യായീകരിക്കാനായിട്ട്.
എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിൽ പോയിരിക്കുന്നതിനേക്കാൾ ഒരു പക്ഷെ എന്റെ മോള് വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കും. ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇത്രമാത്രം വെറുക്കാൻ എന്റെ മോള് ബിഗ് ബോസ് ഹൗസിൽ എന്ത് തെറ്റാ ചെയ്യുന്നത്? എന്ത് തെറ്റാ അവള് ചെയ്യുന്നത്? നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ?
ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തരാൻ പറ്റുമോ എന്നാണ് ഇവിടെ Rena ഫാത്തിമയുടെ ഉമ്മ ചോദിക്കുന്നത്. ഞാനിവിടെ ജസ്റ്റ് വിട്ടൊരു ക്ലിപ്പ് വയ്ക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ.
പട്ടി വന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. അങ്ങ് മേലെ നീ പണിയെടുക്ക.
ഇങ്ങനെയുള്ള വർത്തമാനങ്ങളാണ് നിങ്ങളുടെ മകൾ ആ ഒരു ഷോയ്ക്കകത്ത് വന്നിരുന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? ഇതൊന്നും ഇത് ഒരെണ്ണം മാത്രമാണ്, ഒരുപാടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തു വെച്ച് കാണിക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി സംസാരിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഈ മകളെ ഷോയിലോട്ട് പറഞ്ഞു വിട്ടിട്ട് മകൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളും വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ ന്യായീകരിച്ച് വോട്ട് പിടിക്കാൻ നോക്കുന്നൊരു തന്ത്രമുണ്ടല്ലോ, അതൊന്നും ഒരു കാരണവശാലും ഒരു മനുഷ്യരും അംഗീകരിക്കത്തില്ല.
കാര്യം നിങ്ങളുടെയൊക്കെ ഉള്ള വില പോത്തേ ഉള്ളൂ. കാര്യം ഉമ്മയോടൊക്കെ ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായതുകൊണ്ട് പറയുവാണ്, ആ ഷോയിൽ പോയത് പോയി. നിങ്ങൾ കഴിവതും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക.
അവള് പറയുന്ന, നിങ്ങൾ പറയുന്നുണ്ടല്ലോ, റെസ്പെക്ട് ഇല്ല. തെറിയാണ് നിങ്ങളെ മോള് വിളിക്കുന്നത്. വളർത്തു ദോഷം, ബാപ്പനും ഉമ്മയും പറഞ്ഞാൽ മതി, എല്ലാവർക്കും ഉള്ളതാണ്. സ്വന്തം മക്കൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തിടാ അവരെ ബാപ്പനും ഉമ്മയും, വളർത്തു ദോഷം അതേത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ വളർത്തു ദോഷം, ഈ ബാപ്പയും ഉമ്മയും വളർത്തിയ ഉമ്മയും അതേമാതിരി തെറ്റ് ചെയ്തിട്ടാണോ ഇവരും ഇതുപോലെ ആവുന്നത്?
തീർച്ചയായിട്ടും ആൾക്കാർ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാര്യം Rena fathima ഇപ്പം അതിനകത്ത് കിടന്ന് കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പഠിക്കുന്നതിൻ്റെ കുഴപ്പമാണെന്നേ പറയൂ. കാര്യം വീട്ടിൽ നിന്ന് ഈ ഒരു ബേസിക് മര്യാദയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇവിടെ വന്ന് ഇങ്ങനെ കാണിക്കത്തില്ലെന്നേ ആൾക്കാർ പറയത്തുള്ളൂ. അതിപ്പം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അല്ല, നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ബേസിക് മര്യാദകളുണ്ട്. ആ കാര്യങ്ങൾ പഠിച്ച് ആ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലായിരിക്കും പബ്ലിക്കിൽ വന്നിരുന്ന് കാണിക്കുന്നത്. ഇനി ഈ ചോദിച്ച ചോദ്യത്തിന് ഒരു ആൻസർ ഈ മകളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേൾപ്പിച്ചു തരാം.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ അച്ഛൻ ഇങ്ങോട്ട് കയറി, അച്ഛൻ ഇങ്ങോട്ട് കയറി, അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതായത് സ്വന്തം അച്ഛനെ പറ്റിയിട്ട് Rena fathima പറയുന്നൊരു ഡയലോഗാണത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ജനങ്ങൾ കാണുമ്പം എന്തായിരിക്കും ചിന്തിക്കുന്നത്? വീട്ടിൽ നിന്ന് പഠിച്ചതിൻ്റെ ഗുണമായിരിക്കും ഇത്, അങ്ങനെയല്ല ചിന്തിക്കത്തുള്ളൂ. അപ്പം ദൈവത്തെ ഓർത്ത് ഉമ്മ നിങ്ങൾ ഒരിക്കലും വന്ന് ഇങ്ങനൊന്നും വീഡിയോ ചെയ്യാതിരിക്കുക. കാര്യം ഇനി നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് വീഡിയോസും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഷോ ഇന്നോ നാളെ കൊണ്ട് തീരത്തില്ല. ഇത് 100 ദിവസമുണ്ട്, ഇപ്പോൾ ഏകദേശം 30 ദിവസം അങ്ങോട്ട് അടുപ്പിച്ചായതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് സമയം കാണത്തുള്ളൂ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. പിന്നെ നിങ്ങൾ പറയുന്ന വളർത്തു ദോഷം, എന്റെ മോക്കൊരു വളർത്തു ദോഷവും ഇല്ല, നല്ല പോലെ വളർന്ന മോൾ തന്നെയാണ്. പിന്നെ
നല്ല പോലെ വളർന്നൊരു മോള് തന്നെയാണ്, വളർത്ത ദോഷമൊന്നുമില്ലെന്ന്. ഈ അനീഷ് ഒരു ടാസ്കിൻ്റെ ഇടയിൽ എന്തോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇല്ല ചീവീട് കരയുന്ന കണക്ക് അനീഷിൻ്റെ കിടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതൊക്കെയാണ് പരിപാടി. ഇതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, നമ്മൾ ഒരു പ്രായത്തെ ബഹുമാനിക്കാത്ത ഉള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങൾ. അതുകൊണ്ടാണ് ഈ ഒരു കുട്ടിക്ക് ഇപ്പം നിലവിൽ ഇത്രയും ഹെയ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ റെസ്പെക്ട് എന്ന് പറ, നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അവൾ 19 വയസ്സാ, അവളെ ഏജാണ് നിങ്ങൾ ഓരോരുത്തരും ജലസാക്കുന്നത്. അവളെ ഏജ്. കുറേ പേര് അവൾക്ക് നല്ല കമന്റ് തന്നെ ഇടുന്നത്, നല്ലതന്നെ പറയും. എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ വെറുക്കാൻ മാത്രം എന്റെ മോൾ എന്ത് തെറ്റാ ബിഗ് ബോസിൽ കാണിച്ചതെന്നാ ഞാൻ ചോദിക്കുന്നത്. അവൾ എന്ത് തെറിയാ വിളിക്കുന്നത്? പോടി പട്ടീന്നോ? ഓരോരുത്തരിൽ അതിൽ വിളിക്കുന്ന തെറികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും ഇതില്ലേ, ഒരു ഉത്തരവില്ലേ? പിന്നെ അവള് ഇവിടേക്ക് എത്തുമ്പോഴായിരിക്കും ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരു പറയില്ല.
എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ അവളത്. പക്ഷെ അവളെ നിങ്ങളെല്ലാവരും മോളെ ഇത് പഠിപ്പിച്ചിട്ടില്ല, മോളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, എങ്ങനെ? ഞാൻ ചോദിച്ചു എന്താണ് പഠിപ്പിക്കുക? എല്ലാവരും മക്കളെ മാതിരി തന്നെയാണ് നമ്മളെ എന്റെ മോളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ ഏജ് എന്ന് പറയുന്ന ഒരു സാധനമല്ല വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് നോക്ക്, ഇവരാരെങ്കിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പോയി ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ രേണു സുധിയുടെ കേസ്, രേണു സുധി പുറത്ത് എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടുന്നത്? പക്ഷേ അതിനകത്ത് ചെന്നിട്ട് രേണു ഈ പറയുന്ന രീതിയിലൊന്നും കാണിച്ചിട്ടില്ല. കൊല്ലം സുധിയുടെ പേരും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാനായിട്ട് നോക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കള്ളത്തരങ്ങളാണ് പുള്ളിക്കാരത്തി കാണിക്കുന്നത്. പക്ഷേ ഇതുപോലെ ആരെയും വെറുപ്പിക്കുന്നില്ല. ഞാനിവിടെ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം, നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമായിരിക്കും, എന്നാലും ഒന്നുകൂടെ കണ്ടോ. അവിടെ എത്ര ആൾക്കാരുള്ളൊരു വീടാണത്. അവിടെ നമ്മളിങ്ങനെ വീട്ടിൽ കാണിക്കുന്ന പരിപാടി അവിടെ ചെന്ന് കാണിക്കാൻ പറ്റുമോ? ഇതാണ് പറഞ്ഞത്, പ്രോപ്പറായിട്ട് നമ്മൾ വളർത്തുന്നതിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ മകളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ഈ ഒരു ഷോയിൽ പോകുന്നതിന് മുന്നേ. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യനോട്ട് എന്തോ റിലേഷൻ ആകണ്ടെന്ന് പറയുന്ന ആ ഒരു ചെക്കൻ, ആ ഒരു പയ്യൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് ആൾക്കാരിടുന്ന കമൻസ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയോ. ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്നവരെ അങ്ങ് ഒഴിവാക്കി നിർത്തിക്കോ. പക്ഷേ ഈ ജനങ്ങൾ പോയിട്ട് അവിടെ പോയി കമൻറ്റ് ചെയ്യുന്നുണ്ട് ആ പയ്യൻ്റെ താഴെ, മോനെ നീ ജീവനും കൊണ്ട് ഓടിക്കോ, ഇതൊരിക്കലും നിനക്ക് ചേരുന്ന പെണ്ണല്ലെന്നൊക്കെ പറഞ്ഞ്. ഇതിനൊക്കെ നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത്? അതുകൊണ്ട് ഉമ്മ വന്നിരുന്ന് ന്യായീകരിക്കാൻ നിന്ന് അതിനെ സമയം കാണത്തുള്ളൂ. ഇതൊക്കെ വെറും സ്റ്റാർട്ടിങ് ആണ്, ഇനിയും വരാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് നിങ്ങളുടെ മകൾ എന്താ പറയണ്ടേ, ലോകത്തിലേക്ക് കൊള്ളാത്തൊരു സ്ത്രീയാണ്, അങ്ങനൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് കാണിക്കേണ്ടതായിട്ടുള്ള കുറച്ച് മര്യാദകളുണ്ട്. അത് ഈ പറയുന്ന നിങ്ങളുടെ മകൾ കാണിക്കുന്നില്ല.
നിങ്ങൾക്ക് മനസാക്ഷിയെ തൊട്ട് പറയാൻ പറ്റുമോ അവൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന്? ബിഗ് ബോസിൽ വേറെ ആരും അവിടെ ചെയ്യുന്നില്ല, വേറെ ആരും അവളെ തെറി വിളിക്കുന്നില്ല, വേറെ ആരും അവളൊന്നും പറയുന്നില്ല. ഈ Rena Fathima, Rena Fathima, Rena Fathima. ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്റെ മോൾ ഇതിന് മാത്രം നെഗറ്റീവ് പറയാം, എന്ത് തെറ്റാ എന്റെ മോള് നിങ്ങളോട് എല്ലാവരോടും ചെയ്തിട്ടുള്ളത്, ബിഗ് ബോസിൽ ചെയ്തിട്ടുള്ളത്? ഇനിയിപ്പൊ കരഞ്ഞേനൊന്നും ഇതായിട്ട് വരരുത്.
ഓക്കെ, ഇത്രയുള്ള സംഭവം. പുള്ളിക്കാരത്തി വളരെ ഇമോഷണലി വന്നിരുന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ മകൾ അവിടെ കിടന്ന് കാണിച്ച് കൂട്ടുന്നതിനകത്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് കരഞ്ഞിട്ട് എന്ത് നേടാനാണ്? ബെറ്റർ മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എത്ര കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ അമ്മയും അച്ഛനും ഒക്കെ വന്നിരുന്ന് പബ്ലിക്കിൻ്റെ മുന്നിലിരുന്ന് കരയണം. കരയുന്നത് അതിനെല്ലാം സമയം കാണത്തുള്ളൂ. ഈ ഓരോ സീസണുകളൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കോ, കഴിഞ്ഞ സീസണുകളെല്ലാം ഇങ്ങനെ ആരെങ്കിലും വന്നിരുന്ന് കരയുന്നുണ്ടോ എന്നൊന്ന് എടുത്ത് നോക്കിക്കോ. ഇതൊക്കെ ഭയങ്കര ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ കഴിവതും ഈ ഒരു പരിപാടി നിർത്തുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.